അതെ നിവേദനം അതിന്റെ ബാക്കി ആരാണിച്ചോന്ന് പറഞ്ഞു കൊടുക്ക ഉള്ളത് പറയാലോ ഭാഷ ഉണ്ണിയെ ചികിത്സിക്കേണ്ടത് നാടിന്റെ ഒരു ആവശ്യമാണ് അതേ നിവേദ്യം നിവേദ്യം അല്ല നിവേദനം ആ അതൊക്കെ അത് തന്നെ ഞാൻ ഇപ്പൊ എന്ത് വേണമെന്നാ നിങ്ങൾ പറയുന്നേ മാഷൊന്നും വരണ്ട കാര്യങ്ങളൊക്കെ ഏറ്റവും സമ്മതിച്ചിട്ടുണ്ട് ഇതുപോലെ എത്ര എത്ര അച്ഛൻ പിന്നെ ചേർന്ന് ഇത് എന്നോട് പറഞ്ഞപ്പോ അത് ശരിയാണെന്ന് എനിക്കും തോന്നി മാഷ് പേടിക്കണ്ട ഇത് ആയുർവേദമാണ് സ്നേഹപാനം നസ്യം ക്ഷീരധാര എന്നൊക്കെ പറയുന്ന ഇതിന്റെ ചികിത്സാവിധികൾ എനിക്കറിയാം ഉണ്ണിയെ മിടുക്കനാക്കി തരാം മാഷേ എല്ലാം അച്ഛൻ നോക്കിക്കോളും പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കില്ലേ എന്നാലും വലിയ ബുദ്ധിമുട്ടല്ലേ എന്ത് ഇടിക്കാനും പൊടിക്കാനും കുറച്ച് ആൾക്കാർ വേണ്ടി വരും ഇടിച്ചു ഞാൻ ഒരാൾ മതി അവർ എത്ര നിന്റെ ഇടിയല്ല ഭാസ്കര ആയുർവേദ മരുന്നുകൾ ഇടിക്കാനും പൊടിക്കാനും അരയ്ക്കാനും ഉണ്ട് അരയ്ക്കാൻ അരക്കാനും അതിന് ആള് നമ്മുടെ ഉണ്ട് പഞ്ചവർണത്തിന്റെ നല്ല അച്ഛൻ അരയാറിയാ പരമനായരുടെ കടയിൽ അരക്കുന്നത് അവളാ അല്ലേ വിളിച്ചപ്പാണേ ആ കറി ഞാൻ കൂട്ടിയിട്ടില്ല അപ്പോ മാഷൊന്നും പറഞ്ഞില്ല ഇതാ വലിയ ഉരുളി കൊണ്ടിട്ടു

ഈ മരപ്പട്ടിലാണ് ഞാൻ അവളെ വിളിക്കോടൊക്കെ ഒരു ലോഡാ അച്ഛ മാംസ രസായ ഓമന കുട്ടിട്ടാ എന്തോ ഇത്ര നെല്ലത്ത് കൊണ്ട് കൊടുക്കോ പിന്നെ തന്നേക്ക് ദയവിടെ ഇരിക്കുന്നു ഇതാ ആ ഇതൊരു മാതിരി കൊലച്ചെറിയായി പോയിട്ടാ നെല്ലിക്കെന്ന് പറഞ്ഞ പഞ്ചാബ് ഞാൻ വിചാരിച്ചു താങ് ഇവിടെ ഒറ്റക്ക് അങ്ങായിരുന്നു ഇത് ഒരു ചാക്കിനകത്ത് രണ്ടു ചാക്ക നെല്ലിക്കുത്തിക്കി വെച്ചേക്കാനുള്ള ഒടുക്കത്തെക്കാനും മഷ എന്ന് പറയുന്നു മഷ അടുപ്പേ കയറാനുള്ളതെല്ലാം കേറിയല്ല അച്ഛന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട് ആ എന്നാൽ ഇനി തല പൊതിച്ചിലുള്ള സാധനങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളു എന്താണ് തല പൊതിച്ചുവച്ചോളൂ തല പൊതിക്കാനാ കമ്പിപ്പാൽ മതിയാ ബ്രദേ തേങ്ങാ പൊതിക്കുന്ന പോലെ തല പൊതിക്കുന്ന കാര്യമല്ല പറഞ്ഞത് തല പൊതിയാനുള്ള മരുന്നുകളെല്ലാം ഇങ്ങെടുക്കാനാണ് പറഞ്ഞത് ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല നെല്ലിക്ക തളമാണ് വെക്കേണ്ടത് അതിലും വലിയൊരു തളം എന്റെ തലയിൽ കെട്ടി വെച്ചിട്ടുണ്ടല്ല ഇവർത്തെ പെൺ അത് സ്ത്രീധനം പോലും തരാണ്ട് മാത്രമേ പാടുള്ളൂ ഒരു പാമ്പിനെ കിട്ടിരുന്ന് പാചകം പിച്ചക്കാരും കൊടുക്കാം തരാം ധാരാൻ പോകാതെ വല്യ ആൾക്കാർ സംസാരിക്കാണ്ടല്ലേ അതിന്റെ ഇടയിലെ വെള്ളം കാര്യമാക്കണ്ട ഒഴിക്കണി ഇരിക്കാനൊന്നും എനിക്ക് തരൂല എനിക്ക് വെട്ടിട്ട് പോണം ഇരിക്കാൻ കണ്ടോ ഇപ്പൊ എത്ര നല്ല കുട്ടിയാ അമ്മ വെള്ള എനിക്ക് പനി വരില്ല മാർദി മാർദി ഉണ്ട പക്രൂ അപ്പൊ അതെന്താ കാര്യം നീങ്കാരം വന്നു

ഇവിടുന്ന് പോകുമ്പോണ്ടായിരുന്ന പ്രായമുള്ളു ഇപ്പോഴും കൊച്ചു കൊച്ചുകുട്ടിയാന്ന് പറഞ്ഞ് കൂടെ നടന്നു അവസാനം ഗോപേട്ട അവൻ പിണങ്ങിപ്പോയതാ ആവോ മോളെ കാര്യം നിന്റെ മുറച്ചെറുക്കനൊക്കെ തന്നെ എന്നാലും അവനെ നീ സൂക്ഷിക്കണം മാഷ മാഷൊക്കെ ഇല്ല മാഷ പഞ്ചറിന്റെ മാഷനൊക്കെ എന്റെ മാഷെ മാഷ് ഇവിടെ വന്ന് നിൽക്കാട ഇവിടെ എന്തി മാവ ഇതൊക്കെ എന്ത് മരുന്ന് മരുന്ന്ണ്ടാക്കാനല്ല വെട്ടി വിക്കട്ടി വരും നല്ല ചെലവെള്ള കേസാണത് ഇവിടെ തനിക്ക് ഞാൻ തരുമിത്തേണ്ട വേണ്ട എനിക്ക് എന്താ പ്രാ ആയി വന്നല്ലോ കുരി ഈ മിഠായി കഴിച്ചോളൂ ഇത് മിഠായില്ല ഗുളിക മിടുക്കൻ ഇത് കഴിച്ചോളൂ പകുതി കഴിച്ചാ മതി കേട്ടോ ബാക്കി പിന്നെ കഴിക്കാം പകുതി ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെയാണെങ്കി മൂന്ന് ഇങ്ങനെയാണെങ്കി പൂജ്യം ഒന്നും അറിയില്ല മരുന്ന് മിട്ടായെന്ന് പറഞ്ഞു വന്നിരിക്കാം പോങ്ങൻ നോക്കണ്ട ഇയാളാ ഈ ഗുളിക കഴിക്കൂ കഴിക്കില്ല അങ്ങനെ പറയരുത് കഴിക്കൂ അങ്ങനെ പറയും കഴിക്കില്ല ഒന്നുമില്ല ഡേ ഈ ഗുളിക ഇങ്ങനെ നാവിൽ വെക്കുക ആ അതെല്ലാം എടുക്കട്ടെ രോഗിക്ക് മരുന്ന് കൊടുക്കാൻ എന്തെല്ലാം കൂടി കളഞ്ഞേക്കു അച്ഛൻ ഞാനൊരു സംശയം ചോദിക്കട്ടെ അച്ഛൻ കല്യാണം കഴിച്ചാടാ ഇല്ല ചോറും കറിയൊക്കെ ആരാ വച്ചായിരുന്നു അതാണ് ഉദ്ദേശിച്ചത് അച്ഛൻ എന്താ ഉദ്ദേശ അച്ഛൻ എന്താ ഉദ്ദേശം അച്ഛൻ നന്നാ കഴിക്കില്ല മോനെ ആ ഈ അച്ഛനാണോ കേട്ടോ കേട്ടോ